Hi all, welcome to Master Key Academy. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓഗസ്റ്റ് മാസത്തിലെ ഫസ്റ്റ് വീക്കിലെ CURRENT AFFAIRS സെക്ഷനാണ്. നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഡോക്ടർ MS സ്വാമിനാഥനെ ആദരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ജന്മദിനം സുസ്ഥിര കാർഷിക ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം. നമുക്കറിയാം ഡോക്ടർ MS Swaminathan ഹരിത വിപ്ലവത്തിന്റെ പിതാവ്. ഇദ്ദേഹത്തെ ആദരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ജന്മദിനം, അദ്ദേഹം ജനിച്ചത് 1925 ഓഗസ്റ്റ് 7-നാണ്. 1925 ഓഗസ്റ്റ് 7-നാണ്. അപ്പൊ 100-ാം വാർഷികമാണ് 2025 ഇദ്ദേഹം ജനിച്ചതിന്റെ 100-ാം ജന്മവാർഷികമാണ്. അപ്പൊ ഇദ്ദേഹത്തെ ആദരിച്ചുകൊണ്ട് കാർഷിക ദിനം സുസ്ഥിര കാർഷിക ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം, ഇദ്ദേഹത്തിന്റെ ജന്മദിനം സുസ്ഥിര കാർഷിക ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം മഹാരാഷ്ട്ര, ഓഗസ്റ്റ് 7. ഇനി MS Swaminathan അന്തരിച്ച ഡേറ്റ് കൂടെ ഒന്ന് ഓർത്തു വയ്ക്കണം. നമുക്ക് നോക്കാം. 2023 സെപ്റ്റംബർ 28, 2023 സെപ്റ്റംബർ 28-നാണ് ഇദ്ദേഹം അന്തരിച്ചത്. 2024 മരണാനന്തര ബഹുമതിയായി അദ്ദേഹത്തിന് ഭാരതരത്ന ലഭിച്ചു. അപ്പൊ ഒന്നുകൂടെ നോക്കാം. ഡോക്ടർ MS Swaminathan ഹരിത വിപ്ലവത്തിന്റെ ഉപജ്ഞാതാവാണ്. അദ്ദേഹത്തിന്റെ ജന്മദിനം ഓഗസ്റ്റ് 7 സുസ്ഥിര കാർഷിക ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച സ്റ്റേറ്റ് ഏതാ? മഹാരാഷ്ട്ര. അദ്ദേഹം ജനിച്ചത് 1925 ഓഗസ്റ്റ് 7-നാണ്. അപ്പൊ 2025 അദ്ദേഹത്തിന്റെ 100-ാം ജന്മവാർഷികമാണ്. മരിച്ച ഡേറ്റ് 2023 സെപ്റ്റംബർ 28. ഇത് ഓൾറെഡി PSC ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 2025 ഓഗസ്റ്റിൽ അന്തരിച്ച മലയാള സാഹിത്യകാരൻ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. 2025 ഓഗസ്റ്റിൽ അന്തരിച്ച മലയാള സാഹിത്യകാരൻ MK Sanu. MK Sanu, Mangalath Kesavan Sanu. Mangalath Kesavan Sanu. അദ്ദേഹം 1928 ഒക്ടോബർ 27-ന് ജനിച്ചു. അന്തരിച്ചത് 2025 ഓഗസ്റ്റ് 2. ഈ ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. MK Sanu 2025 August 2-ന് അന്തരിച്ചു. ഇദ്ദേഹത്തിന്റെ പ്രധാന പുസ്തകങ്ങൾ നമുക്ക് നോക്കാം. ചങ്ങമ്പുഴയെ കുറിച്ച് ഇദ്ദേഹം എഴുതിയതാണ് ചങ്ങമ്പുഴ, നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം.
ചങ്ങമ്പുഴയെ കുറിച്ച് MK Sanu എഴുതിയ ബുക്കാണ് ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം. അതുപോലെ തന്നെ കുമാരനാശാനെ കുറിച്ച് എഴുതിയതാണ് മൃത്യുഞ്ജയം കാവ്യജീവിതം. മൃത്യുഞ്ജയം കാവ്യജീവിതം കുമാരനാശാനെ കുറിച്ച് എഴുതിയ ബുക്കാണ്. ഇത് രണ്ടും ഓർത്തിരിക്കുക. ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനവും മൃത്യുഞ്ജയം കാവ്യ ജീവിതവും. ഇനി MK സാനുവിന്റെ ആത്മകഥ. MK സാനുവിന്റെ ആത്മകഥയാണ് കർമ്മഗതി. കർമ്മഗതി MK സാനുവിന്റെ ആത്മകഥയാണ് കർമ്മഗതി. ഇദ്ദേഹത്തിന് എഴുത്തച്ഛൻ അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ് ഒക്കെ ലഭിച്ചിട്ടുണ്ട്. വയലാർ അവാർഡ് ഒക്കെ ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ MK സാനുവിന്റെ ബുക്കാണ് ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ. ഇത്രയും ബുക്സ് നന്നായിട്ട് ഓർത്തിരിക്കണം. MK സാനുവിന്റെ ആത്മകഥ കർമ്മഗതി, ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം, ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ, മൃത്യുഞ്ജയം കാവ്യജീവിതം. ഇത് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബുക്സ് ആണ്. അതുപോലെ തന്നെ 2024-ൽ MK സാനുവിന് കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചു. അതുകൂടെ ഒന്ന് ഓർത്തിരിക്കുക. കേരള ജ്യോതി പുരസ്കാരം 2024-ല് ലഭിച്ചു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 71ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം 2023. അപ്പൊ 2023-ലെ പുരസ്കാരമാണ് 71ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം. മികച്ച നടൻ ഷാരൂഖ് ഖാനും വിക്രാന്ത് മാസിയും രണ്ടുപേര് പങ്കിട്ടു. മികച്ച നടൻ ഷാരൂഖ് ഖാൻ, ഷാരൂഖ് ഖാന്റെ ജവാൻ എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് ലഭിച്ചത്. ജവാൻ, ഷാരൂഖ് ഖാന്റെ ജവാൻ എന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് ഷാരൂഖ് ഖാന് ലഭിച്ചത്. വിക്രാന്ത് മസിക്ക് 12th fail, അദ്ദേഹത്തിന്റെ 12th fail എന്ന ചിത്രത്തിനാണ് ലഭിച്ചത്. അപ്പൊ ദേശീയ പുരസ്കാരം നേടുന്ന ഷാരൂഖ് ഖാൻ ഫസ്റ്റ് ടൈമാണ് കിട്ടുന്നത്. മികച്ച നടൻ ഷാരൂഖ് ഖാനും വിക്രാന്ത് മാസിയും. മികച്ച നടി റാണി മുഖർജി. റാണി മുഖർജിക്ക് കിട്ടിയത് Mrs Chatterjee versus Norway. Mrs Chatterjee versus Norway എന്ന് പറയുന്ന ഫിലിമിനാണ്. നെക്സ്റ്റ്, മികച്ച സംവിധായകൻ സുദീപ്തോ സെൻ. മികച്ച സംവിധായകൻ സുദീപ്തോ സെൻ. ഇദ്ദേഹത്തിന്റെ കേരള സ്റ്റോറി എന്ന ഫിലിമിനാണ് ലഭിച്ചത്. ഏറെ വിവാദമായ ഒരു ചിത്രമായിരുന്നു കേരള സ്റ്റോറി.
ഏറെ വിവാദമായ കേരള സ്റ്റോറിക്കാണ് മികച്ച സംവിധായകനായി സുദീപ്തോ സെന്നിന് ലഭിക്കുന്നത്. മികച്ച ചിത്രം 12th Fail. 12th Fail Vidhu Vinod Chopra. Vidhu Vinod ചോപ്രയുടെ 12th fail എന്ന് പറയുന്ന ചിത്രത്തിനാണ് ലഭിച്ചത്. മികച്ച ചിത്രം 12th fail, സംവിധാനം വിധു വിനോദ് ചോപ്ര. മികച്ച ജനപ്രിയ ചിത്രം റോക്കി ഓർ റാണി കി പ്രേം കഹാനി. നെക്സ്റ്റ് മലയാളത്തിൽ നിന്ന്, മലയാളത്തിനും ലഭിച്ചു. മലയാളത്തിൽ നിന്നും മികച്ച സഹനടനും മികച്ച സഹനടിക്കും മലയാളത്തിൽ നിന്നാണ് അവാർഡ് ലഭിച്ചത്. മികച്ച സഹനടൻ വിജയരാഘവൻ, അദ്ദേഹത്തിന്റെ പൂക്കാലം എന്ന ചിത്രത്തിനാണ് വിജയരാഘവന് അവാർഡ് ലഭിക്കുന്നത്. മികച്ച സഹനടിയായിട്ട് ഉർവശിയെ തെരഞ്ഞെടുത്തു. ഉർവശിയുടെ ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് ഉർവശിക്ക് അവാർഡ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ മികച്ച എഡിറ്റിംഗ് മിഥുൻ മുരളി. മിഥുൻ മുരളി പൂക്കാലം, പൂക്കാലം എന്ന ചിത്രത്തിനാണ് മിഥുൻ മുരളിക്ക് അവാർഡ് ലഭിക്കുന്നത്. നെക്സ്റ്റ് മികച്ച മലയാള ചിത്രം, മികച്ച മലയാള ചിത്രവും ഉള്ളൊഴുക്ക് തന്നെയാണ്. അപ്പം ദേശീയ അവാർഡിൽ മലയാള സാന്നിധ്യം അതുകൂടെ ഒന്ന് ഓർത്തിരിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിക്ഷേപണമാണ് നിസാർ വിക്ഷേപിച്ചത്. NISAR NASA ISRO synthetic aperture radar. NISAR 2025 July 30-ന്, ആ ഡേറ്റ് ഓർത്ത് വയ്ക്കുക, 2025 ജൂലൈ 30-നാണ് നിസാർ വിക്ഷേപിച്ചത്. GSLV F-16 റോക്കറ്റിലാണ് വിക്ഷേപിച്ചത്. ഇത് ഒരു ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് വിക്ഷേപിച്ചത്. നിസാർ 2025 ജൂലൈ 30-ന് ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ്. ഇന്ത്യയുടെ ISROയും അമേരിക്കയുടെ നാസയും ചേർന്ന് നടത്തിയ ഒരു ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് ഇത് വിക്ഷേപിച്ചത്. GSLV F-16 റോക്കറ്റിലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ ഹിന്ദി മീഡിയം MBBS college നിലവിൽ വരുന്നത്. ഇന്ത്യയിലെ ആദ്യ ഹിന്ദി മീഡിയം MBBS college നിലവിൽ വരുന്നത് എവിടെയാ? ജബൽപൂർ. മധ്യപ്രദേശിലെ ജബൽപൂരിലാണ് ഇന്ത്യയിലെ ആദ്യ ഹിന്ദി മീഡിയം MBBS college നിലവിൽ വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അടുത്തിടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% ഇറക്കുമതി തീരുവ ചുമത്തിയ രാജ്യം. ഇന്ത്യൻ പ്രൊഡക്ട്സിന് 25% ഇറക്കുമതി തീരുവ ചുമത്തിയ രാജ്യം ഏതാണ്? US. 2025 August 1 തൊട്ട് ഇത് നിലവിൽ വരും. അടുത്തിടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% ഇറക്കുമതി തീരുവ ചുമത്തിയ രാജ്യം US. Next question നോക്കാം.
2025 ലോക ഹെപ്പറ്റൈറ്റിസ് ദിനത്തിന്റെ പ്രമേയം. 2025 ലോക ഹെപ്പറ്റൈറ്റിസ് ദിനത്തിന്റെ പ്രമേയം എന്താ? Hepatitis let's break it down. അപ്പൊ ഹെപ്പറ്റൈറ്റിസ് ഡേ എന്ന് ഓർത്തിരിക്കുക, ജൂലൈ മാസം 28. ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം എന്നാണ്? ജൂലൈ 28. ഈ വർഷത്തെ പ്രമേയം hepatitis let's break it down. Next question, ദോഷകരമായ ഓൺലൈൻ കണ്ടന്റുകളിൽ നിന്ന് സംരക്ഷണം നൽകുന്നതിനായി 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് യൂട്യൂബ് നിരോധിച്ച രാജ്യം. ദോഷകരമായിട്ടുള്ള ഓൺലൈൻ കണ്ടന്റുകളിൽ നിന്നൊക്കെ സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയിട്ട് 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് യൂട്യൂബ് നിരോധിച്ച രാജ്യം ഏതാണ്? ഓസ്ട്രേലിയ. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ കൈത്തറി ദിനം ഓഗസ്റ്റ് 7-ന് രണ്ട് പ്രത്യേകതകളാണുള്ളത്. ദേശീയ കൈത്തറി ദിനവുമുണ്ട്, ദേശീയ ജാവലിൻ ദിനവുമുണ്ട്. പിന്നെ നമ്മൾ ഫസ്റ്റ് സ്ലൈഡിൽ എന്തോ പറഞ്ഞത്, MS സ്വാമിനാഥന്റെ ബർത്ത്ഡേ, അതും ഓഗസ്റ്റ് 7-നാണ്. ഇത് രണ്ടും ഓഗസ്റ്റ് 7-നാണ്, ദേശീയ കൈത്തറി ദിനവും ദേശീയ ജാവലിൻ ദിനവും. ദേശീയ ജാവലിൻ ദിനം എന്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാ? 2021 ടോക്കിയോ ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ഗോൾഡ് മെഡൽ, നീരജ് ചോപ്രയ്ക്ക് ഗോൾഡ് മെഡൽ ലഭിച്ചു. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഓഗസ്റ്റ് 7-ന് ലോക ജാവലിൻ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. ഇന്ത്യക്ക് ഒളിമ്പിക്സിൽ അത്ലറ്റിക്സിലെ വ്യക്തിഗത സ്വർണ്ണ മെഡൽ നേടുന്ന ആദ്യ താരമായിട്ട് നീരജ് ചോപ്ര മാറി. അപ്പൊ ദേശീയ ജാവലിൻ ദിനം ഓഗസ്റ്റ് 7, ദേശീയ കൈത്തറി ദിനവും ഓഗസ്റ്റ് 7, ഇത് രണ്ടും ഒന്ന് ഓർത്തു വയ്ക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 8.8 2025 ജൂലൈയിൽ 8.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായ രാജ്യം റഷ്യ. അപ്പൊ റഷ്യയിൽ 2025 ജൂലൈ മാസം 8.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായി. Next question, Vikram Sarabhai space സെന്ററിന്റെ പുതിയ ഡയറക്ടർ VSSC. Vikram Sarabhai space സെന്ററിന്റെ പുതിയ ഡയറക്ടർ ആരാ? എ രാജരാജൻ. അപ്പൊ ISROയുടെ ഡയറക്ടറിനെ കൂടെ നമുക്ക് നോക്കാം. ISROയുടെ ആരാ? V Narayanan. V Narayanan. Vikram Sarabhai space സെന്ററിന്റെ പുതിയ ഡയറക്ടർ എ രാജരാജനാണ്. അതുപോലെ തന്നെ Satish Dhawan space centre, Satish Dhawan space സെന്ററിൻ്റെത് ES പത്മകുമാറാണ്. അതുകൂടെ ഒന്ന് ഓർത്തു വയ്ക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, MT Vasudevan നായരുടെ ജീവചരിത്രത്തിന്റെ രചയിതാവ്. MT Vasudevan നായരുടെ ജീവചരിത്രം എഴുതിയതാരാ? K Sreekumar. K Sreekumar. MT Vasudevan Nair അന്തരിച്ച ഡേറ്റ് PSC ചോദിച്ചിട്ടുണ്ട്, 2024 ഡിസംബർ 25.
2024 ഡിസംബർ 25-നാണ് MT Vasudevan അന്തരിക്കുന്നത്. അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായിട്ട് 2025 പത്മവിഭൂഷൺ ലഭിച്ചു. പത്മവിഭൂഷൺ ഇതും ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. MT Vasudevan നായരുടെ ജീവചരിത്രത്തിന്റെ രചയിതാവാരാണ്? K Sreekumar. അന്തരിച്ച ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, 2024 ഡിസംബർ 25-ന്. 2025-ന് MDക്ക് മരണാനന്തര ബഹുമതിയായിട്ട് പത്മവിഭൂഷൺ ലഭിച്ചു. അടുത്ത ക്വസ്റ്റ്യൻ, 2025 ചട്ടമ്പി സ്വാമി ജയന്തി പുരസ്കാരത്തിന് അർഹനായത്? 2025 ചട്ടമ്പി സ്വാമിയുടെ ജന്മദിനം എന്ന ഓഗസ്റ്റ് 25 ജീവകാരുണ്യ ദിനമായിട്ടൊക്കെ ആചരിക്കുന്നുണ്ട്. ജയന്തി പുരസ്കാരം, ചട്ടമ്പി സ്വാമി ജയന്തി പുരസ്കാരം 2025 ലഭിച്ചത് ഗോകുലം ഗോപാലനാണ്. ഗോകുലം ഗോപാലന് തന്നെയാണ് പ്രഥമ ആറാട്ടുപുഴ വേലായുധ പണിക്കർ അവാർഡും ലഭിച്ചത്. അതുകൂടെ ഒന്ന് ഓർത്തു വയ്ക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രതിരോധ ഉദ്യോഗസ്ഥർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും സമഗ്രമായ നിയമസഹായം നൽകുന്നതിനായി നാഷണൽ ലീഗൽ സർവീസസ് അതോറിറ്റി ആരംഭിച്ച പദ്ധതി. നാഷണൽ ലീഗൽ സർവീസസ് അതോറിറ്റി ആരംഭിച്ചൊരു പദ്ധതി പ്രതിരോധ ഉദ്യോഗസ്ഥർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും സമഗ്രമായ നിയമസഹായം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. അത് ഓർത്തു വയ്ക്കുക. വീർ പരിവാർ സഹായതാ യോജന. പദ്ധതിയുടെ പേര് വീർ പരിവാർ സഹായതാ യോജന. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രഥമ കുറ്റിപ്പുഴ ശ്രീ കൃഷ്ണപിള്ള അവാർഡ് ലഭിച്ചത്? പ്രഥമ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള അവാർഡ് ലഭിച്ചത് PN ഗോപികൃഷ്ണനാണ്. അതുകൂടെ ഒന്ന് ഓർക്കുക. 50,000 രൂപയാണ് പുരസ്കാര തുക. PN ഗോപികൃഷ്ണന്റെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ കഥ എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ കഥ, ഇതൂടെ ഒന്ന് ഓർത്തു വയ്ക്കുക. 50,000 രൂപയാണ് പുരസ്കാര തുക. പ്രഥമ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള അവാർഡാണ് PN Gopikrishnan. അദ്ദേഹത്തിന്റെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ കഥ എന്ന ബുക്കിനാണ് അവാർഡ് ലഭിച്ചത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അടുത്തിടെ കർണാടകയിലെ സ്ത്രീയിൽ കണ്ടെത്തിയ പുതിയ ബ്ലഡ് ഗ്രൂപ്പ് കണ്ടുപിടിച്ചു. അടുത്തിടെ കർണാടകയിലെ സ്ത്രീയിൽ കണ്ടെത്തിയ ബ്ലഡ് ഗ്രൂപ്പ് ഏതാ? ക്രിബ്. ക്രിബ് എന്ന് പറയുന്ന ഒരു ബ്ലഡ് ഗ്രൂപ്പ് പുതിയതായിട്ട് കണ്ടുപിടിച്ചതാണ്. അതുകൊണ്ടത് ഓർത്തു വയ്ക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കോഴിക്കോട് യുനെസ്കോ സാഹിത്യ നഗരത്തിന്റെ സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡിന് അർഹമായത്. അപ്പൊ സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡാണ് ആർക്ക് കിട്ടിയത്? സാറ ജോസഫിന്. ഇതോടൊപ്പം തന്നെ വനിതാ എഴുത്തുകാരിക്ക് ലഭിച്ച അവാർഡ് കൂടെ ഓർക്കുക.
ആർ രാജശ്രീക്കാണ് അവാർഡ് ലഭിച്ചത്. ആർ രാജശ്രീയുടെ ആത്രേയകം എന്ന് പറയുന്ന ബുക്കിനാണ് അവാർഡ് കിട്ടിയത്. ആത്രേയകം, ആർ രാജശ്രീയുടെ ആത്രേയകം. ബാലസാഹിത്യ അവാർഡ് കൂടെ ഓർത്തിരിക്കുക. ബാലസാഹിത്യത്തിനുള്ള അവാർഡ് കിട്ടിയത് സന്തോഷ് ഏച്ചിക്കാനം. സന്തോഷ് ഏച്ചിക്കാനം. സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ മിസാറു എന്ന ബുക്കിനാണ് അവാർഡ് ലഭിച്ചത്. യുവകവി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആദി എന്ന് പറയുന്ന വ്യക്തിക്കാണ്. അപ്പൊ കോഴിക്കോട് യുനെസ്കോ സാഹിത്യ നഗരത്തിന്റെ സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡിന് അർഹമായത് സാറ ജോസഫ്. വനിതാ എഴുത്തുകാരിക്കുള്ള അവാർഡ് ആർ രാജശ്രീ. ആത്രേയകം. ബാലസാഹിത്യ അവാർഡ് സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ മിസാറു എന്ന ബുക്കിനാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2025 PK കാളൻ പുരസ്കാരം 1 ലക്ഷം രൂപയാണ് കിട്ടുന്നത്. 1 ലക്ഷം രൂപ പുരസ്കാര തുകയുള്ള PK കാളൻ പുരസ്കാരം ലഭിച്ചത് അതിയടം കുഞ്ഞിരാമ പെരുവണ്ണാൻ. ഇമ്പോർട്ടൻ്റ് ആണ്, അതിയടം കുഞ്ഞിരാമ പെരുവണ്ണാൻ. ഇദ്ദേഹം തെയ്യം കലാകാരനായിരുന്നു. ഇദ്ദേഹം തെയ്യം കലാകാരനായിരുന്നു. 1 ലക്ഷം രൂപയാണ് പുരസ്കാര തുക. PK കാളൻ, ഗതിക കലാകാരനായ PK കാളന്റെ പേരിലുള്ള പുരസ്കാരത്തിന് അർഹനായത് 2025 ലഭിച്ചത് അതിയടം കുഞ്ഞിരാമ പെരുവണ്ണാൻ. ഇദ്ദേഹം തെയ്യം കലാകാരനായിരുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സ്വതന്ത്ര ഇന്ത്യയിൽ കേന്ദ്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം ആഭ്യന്തരമന്ത്രിയായി തുടർന്ന വ്യക്തി മറ്റാരുമല്ല, അമിത് ഷാ. കേന്ദ്ര ആഭ്യന്തര സഹകരണ വകുപ്പ് മന്ത്രിയാണ് അമിത് ഷാ. അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ കാലം ആഭ്യന്തര മന്ത്രിയായി തുടർന്നത്. LK അദ്വാനിയുടെ റെക്കോർഡാണ് അദ്ദേഹം തകർത്തത്. LK അദ്വാനിക്ക് ശേഷം ഏറ്റവും കൂടുതൽ കാലം കേന്ദ്ര മന്ത്രിസഭയിൽ ആഭ്യന്തര മന്ത്രിയായി തുടർന്ന വ്യക്തിയാണ് അമിത് ഷാ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അടുത്തിടെ ഇലോൺ മസ്ക് പ്രഖ്യാപിച്ച ശിശു സൗഹൃദ AI chatbot. ശിശു സൗഹൃദ AI chatbot, ആ പേര് തന്നെ ഉണ്ട്, ബേബി ഗ്രോക്ക്. ബേബി ഗ്രോക്ക് AI ചാറ്റ്ബോട്ടിന്റെ പേര്. ഇലോൺ മസ്ക് പ്രഖ്യാപിച്ച ശിശു സൗഹൃദ AI ചാറ്റ്ബോട്ടാണ് ബേബി ഗ്രോക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അടുത്തിടെ രാജിവെച്ച ലിത്വാനിയൻ പ്രധാനമന്ത്രി ജിൻഡോട്ടസ് പൗലോക്കസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ. ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ ആരാണ്? ശുഭ്മാൻ ഗിൽ. ഇദ്ദേഹം സുനിൽ ഗവാസ്കറിന്റെ റെക്കോർഡാണ് തകർത്തത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2025 ഓഗസ്റ്റിൽ കരസേന ഉപമേധാവിയായി സ്ഥാനമേൽക്കുന്നത്. 2025 ഓഗസ്റ്റിൽ കരസേന ഉപമേധാവിയായി ചുമതലയേൽക്കുന്നത് ആരാ? പുഷ്പേന്ദ്ര സിംഗ്. പുഷ്പേന്ദ്ര സിംഗ്. അപ്പൊ കരസേനയുടെ മേധാവി നമുക്ക് നോക്കാം. അപ്പം കരസേനാ മേധാവി, കരസേനാ മേധാവി, കരസേനാ മേധാവി ആരാണ്? ഉപേന്ദ്ര ദ്വിവേദി.
ഉപേന്ദ്ര ദ്വിവേദി. കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. ഇവിടെ കരസേനാ ഉപമേധാവിയാണ് പുഷ്പേന്ദ്ര സിംഗ്. കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. നാവികസേനാ മേധാവിയും കൂടെ ഓർത്തു വയ്ക്കുക, ദിനേശ് കുമാർ ത്രിപാഠി. ദിനേശ് കുമാർ ത്രിപാഠി. എയർഫോഴ്സിന്റെയോ വ്യോമസേനാ മേധാവിയും കൂടെ നോക്കാം. വ്യോമസേനാ മേധാവി ആരാണ്? വിവേക് റാം ചൗധരി. വിവേക് റാം ചൗധരി. ഇനി ഈ മൂന്ന് സേനകളുടെയും സംയുക്ത മേധാവിയാണ് അനിൽ ചൗഹാൻ. അതുകൂടെ ഒന്ന് ഓർത്തു വയ്ക്കുക. ഇവിടുത്തെ ക്വസ്റ്റ്യൻ 2025 ഓഗസ്റ്റിൽ കരസേന ഉപമേധാവിയായി ചുമതലയേൽക്കുന്നത് പുഷ്പേന്ദ്ര സിംഗ്. കരസേനയുടെ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. നാവികസേനയാകുമ്പോൾ ദിനേശ് കുമാർ ത്രിപാഠി. വ്യോമസേനയാകുമ്പോഴത്തേക്കും വിവേക് റാം ചൗധരി. ഈ മൂന്ന് സേനകളുടെയും സംയുക്ത തലവനാണ് അനിൽ ചൗഹാൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2025 ബുക്ക് ബ്രഹ്മ സാഹിത്യ പുരസ്കാരം ഇമ്പോർട്ടന്റ് ആണ്. 2025 ബുക്ക് ബ്രഹ്മ സാഹിത്യ പുരസ്കാരം നേടിയത് KR Meera. 2025 വനിതാ കോപ്പ അമേരിക്ക ജേതാക്കൾ. 2025 വനിതാ കോപ്പ അമേരിക്ക ജേതാക്കൾ ബ്രസീലാണ്. ഒമ്പതാം തവണയാണ് ബ്രസീല് കിരീടം നേടുന്നത്. ഒമ്പതാം തവണയാണ്, തുടർച്ചയായി അഞ്ചാമത്തെ കിരീടമാണ് ബ്രസീലിന്. റണ്ണറപ്പ് കൂടെ ഓർക്കുക, ഫൈനലിൽ കൊളംബിയയാണ് പരാജയപ്പെടുത്തിയത്. കൊളംബിയ. 2025 വനിതാ കോപ്പ അമേരിക്ക ജേതാക്കൾ ബ്രസീലിന്റെ ഒമ്പതാമത്തെ കിരീടമാണ്. തുടർച്ചയായി അഞ്ചാമത്തെ തവണയാണ് ബ്രസീൽ കിരീടം നേടുന്നത്. ഫൈനലിൽ കൊളംബിയയാണ് പരാജയപ്പെടുത്തിയത്. അതുകൂടെ ഒന്ന് ഓർത്തു വയ്ക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അടുത്തിടെ തുറന്ന വനാഖ ഹാറോഡ് സ്ഥിതി ചെയ്യുന്ന രാജ്യം. അടുത്തിടെ തുറന്ന വനാഖ ഹാറോഡ് സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? Bhutan. Bhutan. Next question, Satish Dhawan space centre പുതിയ ഡയറക്ടർ. സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ പുതിയ ഡയറക്ടർ നേരത്തെ ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു, ES Padmakumar. VSSCയുടെ ആരാണ്? അവിടെ പറഞ്ഞതാ. VSSCയുടേത് A Rajarajan, ISROയുടേത് V Narayanan. അതുകൂടെ ഒന്ന് ഓർത്തു വയ്ക്കുക. സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ പുതിയ director ES Padmakumar. Next question, 2025 ഓഗസ്റ്റിൽ സീനിയർ പുരുഷ നാഷണൽ ടീം മുഖ്യ പരിശീലകനായി നിയമിതനായത്? ഫുട്ബോൾ ടീമാണ് നാഷണൽ മുഖ്യ പരിശീലകനായി നിയമിതനായത് ഖാലിദ് ജാമിൽ.
നീണ്ട വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യക്കാരൻ ടീമിന്റെ കോച്ചായിട്ട് എത്തുന്നത്, ഖാലിദ് ജാമിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഉപയോഗിച്ച ചെരുപ്പുകൾ തിരിച്ചെടുക്കുന്ന VKCയുടെ പോസ്റ്റ് കൺസ്യൂമർ പാദരക്ഷാ സംരക്ഷണ പദ്ധതിയാണ് സീറോ ഫുഡ് മാർക്സ്. അപ്പോൾ ഉപയോഗിച്ച ചെരുപ്പുകൾ തിരിച്ചെടുക്കുന്ന VKCയുടെ പദ്ധതിയാണ് zero foot marks. Next question, EMS Smriti digital museum നിലവിൽ വരുന്നത്. EMS Smriti digital museum നിലവിൽ വരുന്നത് എവിടെയാ? നമ്മുടെ കേരള നിയമസഭയിലാണ്. EMS Smriti digital museum നിലവിൽ വരുന്നത് കേരള നിയമസഭ. കുറഞ്ഞ വിലയിൽ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതി. കുറഞ്ഞ വിലയിൽ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കൊണ്ടുവരുന്ന ഒരു കേരള സർക്കാർ പദ്ധതിയാണ് ഹോം ഷോപ്പ്. ഹോം ഷോപ്പ് പദ്ധതികളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. കുടുംബശ്രീ പദ്ധതികളൊക്കെ റീസെൻ്റ് ആയിട്ട് എക്സാമിന് ചോദിക്കുന്നുണ്ട്. കുറഞ്ഞ വിലയിൽ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ഹോം ഷോപ്പ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിൽ കാർബൺ ന്യൂട്രൽ പദവി ലഭിക്കുന്ന ആദ്യ വീട്. റീസെൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിൽ കാർബൺ ന്യൂട്രൽ പദവി ലഭിക്കുന്ന ആദ്യ വീട് മേട. മേട എന്ന് പറയുന്ന വീടിനാണ് ഈ ഒരു പദവി ലഭിക്കുന്നത്. ആദ്യമായിട്ടാണ് ഒരു വീടിന് കാർബൺ ന്യൂട്രൽ പദവി ലഭിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ വേങ്ങരിയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്, മേട. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മഴയ്ക്ക് ശേഷമുള്ള മണ്ണിന്റെ ഗന്ധം സസ്യങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചുണ്ടാക്കുന്ന അത്തർ. മഴയ്ക്ക് ശേഷമുള്ള മണ്ണിന്റെ ഗന്ധം സസ്യങ്ങളിൽ നിന്നും ഉൽപ്പാദിപ്പിച്ചുണ്ടാക്കുന്ന അത്തറാണ് tropical soil scent. Tropical soil scent. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ സ്റ്റാർട്ടപ്പായ ധ്രുവ സ്പേസ് വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന ഉപഗ്രഹം. ഇന്ത്യൻ സ്റ്റാർട്ടപ്പാണ് ധ്രുവ സ്പേസ്. അത് വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന ഉപഗ്രഹമാണ് ലീപ്പ്. ഫാൽക്കൺ 9. ഫാൽക്കൺ 9 എന്ന് പറയുന്ന റോക്കറ്റിലാണ് ഉപഗ്രഹം വിക്ഷേപിക്കുന്നത്. ഇന്ത്യൻ സ്റ്റാർട്ടപ്പായ ധ്രുവ സ്പേസ് വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന ഉപഗ്രഹം ലീപ്പ് ഫാൽക്കൺ 9 എന്ന റോക്കറ്റിലാണിത് വിക്ഷേപിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, 2027 കോമൺവെൽത്ത് യൂത്ത് ഗെയിംസിന്റെ വേദി. കോമൺവെൽത്ത് യൂത്ത് ഗെയിംസ് 2027 വേദി മാൾട്ടയാണ്, മാൾട്ട. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ ആദ്യമായി പുറത്തിറങ്ങുന്ന കുമ്മറ മലയാളം നിഘണ്ടുവിന്റെ പേര്. ഒരു ഗോത്ര ഭാഷയാണ് കുമ്മറ എന്ന് പറയുന്നത്. കുമ്മറ മലയാളം നിഘണ്ടുവിന്റെ പേര് സൊമ്മെന്നാണ്. സൊമ്മെന്ന് വെച്ചാൽ കുമ്മറ ഭാഷയിൽ നിധി എന്നാണ് അർത്ഥം. ഒരു ഗോത്ര ഭാഷയ്ക്ക് ആദ്യമായിട്ടാണ് മലയാളത്തിൽ നിഘണ്ടു വരുന്നത്. VK Babu എന്ന് പറയുന്ന ഒരു മൺപാത്ര നിർമ്മാണ തൊഴിലാളിയാണ് ഈ നിഘണ്ടു തയ്യാറാക്കിയത്. അതുകൂടെ ഒന്ന് ഓർത്തു വയ്ക്കുക.
അടുത്ത ക്വസ്റ്റ്യൻ, പ്രഥമ ബിംസ്റ്റെക് ട്രഡീഷണൽ മ്യൂസിക് ഫെസ്റ്റിവലിന്റെ വേദി. പ്രഥമ ബിംസ്റ്റെക് ട്രഡീഷണൽ മ്യൂസിക് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹി. അടുത്ത ക്വസ്റ്റ്യൻ, ഫ്രഞ്ച് ഓപ്പൺ വനിതാ ചാമ്പ്യൻ കൊക്കോ ഗോഫ്. കൊക്കോ ഗോഫിനാണ് ഫ്രഞ്ച് ഓപ്പൺ വനിതാ ചാമ്പ്യൻ. അടുത്തത്, മറവി ഉണ്ടാക്കുന്ന ഘടകങ്ങളെ 7 മാസം കൊണ്ട് നിയന്ത്രിക്കാൻ കഴിയുന്ന ആന്റിബോഡി അടിസ്ഥാനമാക്കിയുള്ള മരുന്ന് വികസിപ്പിച്ചത്. മറവി ഉണ്ടാക്കുന്ന ഘടകങ്ങളെ 7 മാസം കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ആന്റിബോഡി അടിസ്ഥാനമാക്കിയുള്ള മരുന്ന് വികസിപ്പിച്ചത് റോഷ് കമ്പനിയാണ്. Roche company. Goa governor PS Sreedharan പിള്ളയുടെ പുസ്തകം. ഗോവ ഗവർണറായ PS Sreedharan പിള്ളയുടെ ഒരു പുതിയ പുസ്തകമാണ് അടിയന്തരാവസ്ഥ ഇരുട്ടിന്റെ നിലവിളികൾ. അടിയന്തരാവസ്ഥ ഇരുട്ടിന്റെ നിലവിളികൾ. അടുത്ത ക്വസ്റ്റ്യൻ, 2026 T20 ലോകകപ്പ് വേദി ഇന്ത്യയും ശ്രീലങ്കയുമാണ്. 2026 T20 ലോകകപ്പ് വേദി ഇന്ത്യയും ശ്രീലങ്കയും. അടുത്ത ക്വസ്റ്റ്യൻ, പ്രസിഡന്റ് ദ്രൗപദി മുർമുവിന്റെ 51 പ്രസംഗങ്ങളുടെ ശേഖര പുസ്തകം. പ്രസിഡന്റ് ദ്രൗപദി മുർമുവിന്റെ 51 പ്രസംഗങ്ങളുടെ ശേഖര പുസ്തകമാണ് wings to our hopes. Draupadi മുർമുവിന്റെ പ്രസംഗത്തിന്റെ സമാഹാരമാണ് വിങ്സ് ടു our hopes. അടുത്ത ക്വസ്റ്റ്യൻ, വാട്ടർ അതോറിറ്റിയുടെ 110 വർഷത്തെ ചരിത്രം പങ്കുവയ്ക്കുന്നതിനായി വാട്ടർ മ്യൂസിയം സ്ഥാപിതമാകുന്നത്. വാട്ടർ അതോറിറ്റിയുടെ 110 വർഷത്തെ ചരിത്രം പങ്കുവയ്ക്കുന്നതിനായിട്ട് വാട്ടർ മ്യൂസിയം സ്ഥാപിതമാകുന്നത് എവിടാ? വെള്ളയമ്പലം. ട്രിവാൻഡ്രത്തുള്ള വെള്ളയമ്പലത്താണിത് സ്ഥാപിതമാകുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, അശരണരായ വിധവകളെ സംരക്ഷിക്കുന്ന ബന്ധുക്കൾക്ക് പ്രതിമാസം 1000 രൂപ ധനസഹായം അനുവദിക്കുന്നതിന് വനിതാ ശിശുവികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി. കേരളത്തിലെ പദ്ധതികളെല്ലാം, കേരള സർക്കാരിന്റെ പദ്ധതികളെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. വനിതാ ശിശു വികസന വകുപ്പിന്റെ പദ്ധതിയാണ് ആർക്കാ? അശരണരായ വിധവകളെ സംരക്ഷിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പ്രതിമാസം 1000 രൂപ കൊടുക്കുന്ന പദ്ധതിയാണ് എന്ത്? അഭയകിരണം. അഭയകിരണം. അടുത്ത ക്വസ്റ്റ്യൻ, ഈയിടെ അന്തരിച്ച ഇന്ത്യൻ വംശജനായ വിഖ്യാത സാമ്പത്തിക ശാസ്ത്രജ്ഞൻ മേഘനാഥ് ദേശായി. മേഘനാഥ് ദേശായി. ഈയിടെ അന്തരിച്ച ഇന്ത്യൻ വംശജനായ വിഖ്യാത സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് മേഘനാഥ് ദേശായി. അടുത്ത ക്വസ്റ്റ്യൻ, സൂര്യന്റെ പുറംപാളിയായ കൊറോണയെയും സൗരാന്തരീക്ഷത്തെയും പഠിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത നാസയുടെ ഒരു പുതിയ ബഹിരാകാശ പര്യവേഷണ പദ്ധതി പഞ്ച് മിഷൻ. അപ്പൊ പഞ്ച് മിഷൻ എന്തിനെ കുറിച്ചുള്ളതാ? സൂര്യന്റെ പുറംപാളിയായ കൊറോണയെയും സൗരാന്തരീക്ഷത്തെയും കുറിച്ചൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് രൂപകൽപ്പന ചെയ്ത നാസയുടെ ഒരു പുതിയ ബഹിരാകാശ പര്യവേഷണ പദ്ധതിയാണ് പഞ്ച് മിഷൻ.
അടുത്ത ക്വസ്റ്റ്യൻ, ഏത് രാജ്യമാണ് HQ-16 വികസിപ്പിച്ചെടുത്തത്? HQ-16 വികസിപ്പിച്ചെടുത്തത് ചൈന. ചൈനയാണ് HQ-16 വികസിപ്പിച്ചെടുത്തത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സാവൽക്കോട്ട് ജലവൈദ്യുത പദ്ധതി. സാവൽക്കോട്ട് ജലവൈദ്യുത പദ്ധതി എവിടെയാണ്? ജമ്മു കാശ്മീർ. സാവൽക്കോട്ട് ജലവൈദ്യുത പദ്ധതി ജമ്മു കാശ്മീർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വയോജനങ്ങൾക്ക് വീട്ടിൽ ഒരു മുറി നിർബന്ധമാക്കി നിയമം കൊണ്ടുവരുന്ന സംസ്ഥാനം. വയോജനങ്ങൾക്ക്, പ്രായമായവർക്ക് വീട്ടിലൊരു മുറി നിർബന്ധമാക്കിയിട്ട് എന്തുകൊണ്ടുവരുന്ന നിയമം കൊണ്ടുവരുന്ന സംസ്ഥാനമാണ് കേരളം. അടുത്ത ക്വസ്റ്റ്യൻ, ISROയും നാസയും സംയുക്തമായി വികസിപ്പിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹം ഓൾറെഡി പറഞ്ഞു, നിസാർ. നിസാർ പറഞ്ഞായിരുന്നല്ലോ. NASA ISRO synthetic aperture radar ഒരു ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ്. വിക്ഷേപിച്ച ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, 2025 ജൂലൈ 30. ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടുന്ന ആദ്യ ഇന്ത്യക്കാരി. വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടുന്ന ആദ്യ ഇന്ത്യക്കാരി ആരാ? ദിവ്യ ദേശ്മുഖ്. ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിക്കുന്ന നാലാമത്തെ ഇന്ത്യൻ വനിതയാണ് ദിവ്യ ദേശ്മുഖ്. കൊനേരു ഹംപി, ഡി ഹരിക, ആർ വൈശാലി എന്നിവർക്ക് ശേഷം ദിവ്യ ദേശ്മുഖിന് ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിക്കുന്ന നാലാമത്തെ വനിതയാണ്. വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടുന്ന ആദ്യ ഇന്ത്യക്കാരിയുമാണ് ദിവ്യ ദേശ്മുഖ്. നാഗ്പൂർ സ്വദേശിയാണ്, മഹാരാഷ്ട്രയിലെ നാഗ്പൂർ സ്വദേശിനിയാണ്. പാരിതോഷികമായിട്ട് മഹാരാഷ്ട്ര സർക്കാർ 3 കോടി സമ്മാനത്തുക പ്രഖ്യാപിച്ചു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പുഷ്പം. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പുഷ്പം സുമാത്രൻ ടൈറ്റൻ ആരം. ആ പൂവിന്റെ പേര് ഓർത്തിരിക്കുക, സുമാത്രൻ ടൈറ്റൻ ആരം. അടുത്ത ക്വസ്റ്റ്യൻ, 2025 ഓഗസ്റ്റിൽ മിന്നൽ പ്രളയം, ഈ ഇടയ്ക്ക് മിന്നൽ പ്രളയം ഉണ്ടായ ഉത്തരാഖണ്ഡിലെ ഗ്രാമം നമ്മളൊക്കെ പത്രത്തിൽ വായിച്ചതാണ്. ഉത്തരാഖണ്ഡിലെ ഉത്തരകാശി ജില്ലയിൽ, ഉത്തരാഖണ്ഡിലെ ഉത്തരകാശി ജില്ലയിൽ പ്രളയം ഉണ്ടായി. ഖിർഗംഗ എന്ന നദിയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്നാണ് ധരാലിയിൽ പ്രളയം ഉണ്ടായത്. അതുകൂടെ ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ എല്ലാവർക്കും ഈ ഒരു CURRENT AFFAIRS section മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.